Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ പിന്നെ രണ്ടാമത് നമ്മുടെ അഭി അഭിയുടെ കൂട്ടുകാർ ഗുണ്ടകളെ കാണാൻ ചെല്ലുക അനഘയുടെ കാര്യം ചോദിച്ചുകൊണ്ട്. അവിടെ ചെന്നിട്ട് അനഘയ്ക്ക് ഇപ്പം എങ്ങനെയുണ്ട്, അവൾ ഓക്കെ ആയോ, ജീവിതത്തിലേക്ക് തിരിച്ചു വരുവാണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ അനഘയ്ക്ക് വന്ന മാറ്റങ്ങളെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങളും ഇപ്പം അനഘയുടെ നിലവിലുള്ള സിറ്റുവേഷനെ പറ്റിയൊക്കെ ഈ ഗുണ്ട ഈ അഭിയോട് പറയുക. അപ്പോൾ അവളും അവളുടെ കുഞ്ഞും കൂടെ നാട് വിട്ട് പോട്ടെ എന്നുള്ള രീതിയിൽ ഈ ഗുണ്ട പറയുമ്പോൾ അവളെ അങ്ങനെ വെറുതെ വിടാൻ പറ്റത്തില്ല. അവളാ കൊച്ചിനെയും കൊണ്ട് നാട് വിട്ട് പോയാൽ എൻ്റെ ഭാര്യയെന്ന് പറയുന്ന അവളുടെ പിന്നാലെ ചെല്ലുമെന്നും കൊച്ചിൻ്റെ അച്ഛൻ ആരാണെന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കുമെന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് അവൾ ജീവിച്ചിരിക്കുന്നത് ആപത്താണെന്നും പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ ഇവന്മാർ പറഞ്ഞു, അതെ അവരെ നോക്കാനായിട്ട് ഈ അനന്തപുരിക്കാരെ ഏർപ്പാടാക്കിയവർ ഏത് നേരവും ഇവരുടെ വീടിന് ചുറ്റും റോന്ത് ചുറ്റിക്കൊണ്ടിരിക്കുക, അതുകൊണ്ട് ഒന്നും നടക്കുകയില്ലാന്ന്. സാറനാകുമ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റുമല്ലോ, അപ്പം ഞാൻ അങ്ങോട്ട് പോകരുതെന്ന് വിലക്കിയിട്ടുണ്ടെന്നുള്ള കാര്യം പറയുമോ ഈ അഭി അന്നേരം ഇവനോട്. എങ്കിലും ഇങ്ങനൊരു സാഹചര്യത്തിൽ എനിക്ക് അങ്ങോട്ട് പോകാതിരിക്കാൻ പറ്റില്ലല്ലോ എന്നും പറഞ്ഞു. സാറേ ഇടയ്ക്ക് ആ ഓമന തുണി നടച്ച് തുണി നനച്ചിടാൻ പോകുന്നുണ്ട്, ഇടയ്ക്ക് അടുക്കളയിലെ ജോലിയൊക്കെ കഴിഞ്ഞാൽ തുണി നനയ്ക്കാൻ പോകുന്നത് പത്ത് പതിനൊന്ന് മണിക്ക് ശേഷം അവർ കുറേ സമയത്തേക്ക് ടെറസിലായിരിക്കും എന്ന കാര്യമൊക്കെ പറയുക. അപ്പോൾ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഈ അഭി, അപ്പോൾ അവൾ എഴുന്നേറ്റിട്ടൊന്നുമില്ലല്ലോ, ഏയ് അത്രയ്ക്കൊന്നും ആയിട്ടില്ല എന്ന കാര്യം ഇയാൾ ഈ അഭിയോട് പറയുക കേട്ടോ. ഒന്ന് സൗകര്യത്തിന് കിട്ടിക്കഴിഞ്ഞാലേ പണി പറ്റിക്കാവുന്നതേ ഉള്ളൂ എന്നും പറഞ്ഞു. അപ്പം ശരിയെന്നും പറഞ്ഞു അഭി ഇയാളെ പറഞ്ഞു വിടുക. ഓക്കെ എന്നും പറഞ്ഞു അഭി അവിടുന്ന് പോയി. മറ്റവൻ ഇവനിങ്ങനെ നിൽക്കുക. അത് പറഞ്ഞതുപോലെ തന്നെ ആ ചേച്ചി അവിടെ മുകളിൽ ടെറസിൽ തുണി വിരിച്ചുകൊണ്ടിരിക്കുന്നു. അഭി അനഘയുടെ അടുത്തേക്ക് ചെന്നു. നിന്നെ കണ്ടിട്ട് കുറേ ആയല്ലോടി, ഏ നീ ഇപ്പോൾ കുറെ കൂടി മെച്ചപ്പെട്ടിട്ടുണ്ടല്ലോ എന്നൊക്കെ അനഘയോട് പറയുവാണ് ഈ അഭി. അപ്പോൾ അനഘയുടെ കണ്ണിൽ നിന്നിങ്ങനെ കണ്ണുനീരിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. അപ്പോൾ നിന്റെ കയ്യും കാലൊക്കെ അനങ്ങാൻ തുടങ്ങിയോ, കോമ സ്റ്റേജിൽ നിന്നൊക്കെ നീ മാറിയോടി എന്നൊക്കെ ചോദിക്കുക കേട്ടോ അനഘയോട് അഭി. എന്നിട്ട് പതുക്കെ കൈ ഇങ്ങനെ എടുത്തു. കൈ എടുത്തിട്ട് ഇങ്ങനെ നിലത്തേക്ക് അങ്ങ് ഇട്ടു. നിനക്കിപ്പോൾ പഴയതുപോലെയല്ല, നിന്റെ മുഖത്തൊരു പ്രസരിപ്പൊക്കെ വന്നിട്ടുണ്ടെന്നൊക്കെ ഈ അഭി അനഘയോട് പറയുക. രക്തോട്ടമൊക്കെ കൂടിയിട്ടുണ്ടല്ലോടി, അപ്പോൾ അങ്ങനെ പോയി എങ്ങനെ ശരിയാവുന്നത്, അതൊക്കെ പതുക്കെ നിന നിലയ്ക്കണ്ടേ, ഒരുത്തി ഉണ്ടല്ലോ ഇവിടെ കൂട്ടിന്, അവളെന്തിയേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ അനഘ ഇങ്ങനെ പേടിച്ച് വിറച്ച് കിടക്കുക. അഭി അന്നേരം ചുറ്റിനും നോക്കുക ആരെങ്കിലും മരുന്നുണ്ടോ എന്നൊക്കെ. എന്നിട്ട് ഇങ്ങനെ പതുക്കെ നമ്മുടെ അനഘയുടെ കഴുത്തിന് കുത്തി പിടിക്കുവാണ്. കൊല്ലും നിന്നെ ഞാനെന്നും പറഞ്ഞു. അപ്പോഴത്തേക്ക് ഈ ചേച്ചി ഓടി കതച്ചു വന്നു. എന്താ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ച് ഓടി വന്ന് നമ്മുടെ അനഘയുടെ അരികിലേക്ക്. അപ്പോഴത്തേക്ക് ഇവൻ കൈ അങ്ങ് പിടിച്ചു. എന്താ ഈ കാണിക്കുന്നേ? അയ്യോ ഒന്നുമില്ല, ഞാൻ വെറുതെ ഒന്ന് കാണാനായിട്ട് വന്നതാണെന്ന് അഭി അന്നേരം പറയുക കേട്ടോ. അപ്പൊ എന്തു പറ്റി മോളെ, എന്തു പറ്റി മോളെ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അനഘ ചുമയ്ക്കും കേട്ടോ. അഭിയുടെ ചീട്ട് കീറി. അപ്പം നിങ്ങളെ മോളെ എന്തെങ്കിലും ചെയ്തോന്ന് ചോദിച്ചു. ഏ ഞാനോ, ഞാനെന്ത് ചെയ്യാനാ, ഞാനൊന്നും ചെയ്തില്ല, ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ, അപ്പം തൊട്ട് അവൾ ചുമച്ചോണ്ടിരിക്കുകയായിരുന്നു എന്ന് അഭി ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോഴേക്ക് ദേ നമ്മുടെ അനഘ ചുമ നിർത്തുന്നേ ഇല്ലേ. അപ്പം മോൾക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, മോള് മെച്ചപ്പെട്ട് വരികയായിരുന്നല്ലോ, നിങ്ങളോട് ഇങ്ങോട്ട് വരരുതെന്ന് നിങ്ങളുടെ ഏട്ടനും ഏട്ടത്തിയൊക്കെ പറഞ്ഞല്ലേ എന്നൊക്കെ ആ ചേച്ചി ചോദിക്കുമ്പം എന്നാലും എനിക്ക് വരാതിരിക്കാൻ പറ്റുമോ, അതുകൊണ്ട് വന്നതാണെന്ന് അഭി പറയുക കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് എനിക്ക് അനഘയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണ്ടേ എന്നൊക്കെ അഭി ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അനഘ അപ്പത്തേക്കും ഭയങ്കരമായിട്ട് ചുമച്ചുകൊണ്ടിരിക്കുക. എന്നാൽ ശരി ഞാൻ പോയിട്ട് വരാവേ എന്ന് പറഞ്ഞുകൊണ്ട് അഭി അവിടെ നിന്ന് പോയി. അഭി പോയി കഴിഞ്ഞപ്പോൾ അവൻ എന്തോ ദ്രോഹം ചെയ്തല്ലേ, എൻ്റെ മോള് പേടിക്കണ്ട പേടിക്കണ്ട, ഞാൻ നയനമോളെ വിളിച്ച് വിവരം പറയാമെന്ന് പറഞ്ഞു. അന്നേരം തന്നെ ചേച്ചി വിളിച്ചു നയനെ. പിന്നെ നയന രക്തരക്ഷസിനെ പോലെ അവിടെ ഇങ്ങനെ നിൽക്കുക. ആ നേരത്താണ് അഭി ചെന്ന് കയറുന്നത്. അഭിയെ കണ്ടപ്പോഴത്തേക്കും നമ്മുടെ നയനയുടെ ഒരു നോട്ടം, ആ നോട്ടത്തിൽ അവൻ കത്തിപ്പോയി എന്നുള്ള രീതിയിലാണ് നയനയുടെ നോട്ടം. ഇവനാണെ പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. എന്നിട്ട് ഇങ്ങനെ പാത്തും പതുങ്ങിയും ചെല്ലുക. നീ എങ്ങോട്ടായി ഓടുന്നേ, ഞാൻ നിന്നെ കാത്തിരിക്കായിരുന്നു എന്ന് നയന ഇവനോട് പറഞ്ഞു. നീ എന്തിനാ അനഘയുടെ വീട്ടിലോട്ട് പോയതെന്ന് ചോദിച്ചു. ആ അത് അത് പിന്നെ അവൾക്ക് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി പോയതാണെന്ന് പറയുമ്പോൾ അത് അറിയാനുള്ള ആകാംക്ഷ ഉണ്ട് നിനക്കല്ലേടാ എന്ന് നയന ഇവനോട് ചോദിക്കുക കേട്ടോ. ചത്തോ ജീവിച്ചോ എന്ന് അറിയാൻ പോയതാണോടാ, അതോ കൊല്ലാനായിട്ട് പോയതാണോടാ എന്ന് ചോദിക്കുമ്പോഴേക്കും അത് എന്ത് ഏട്ടത്തി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ചോദിച്ചു. നിന്നോട് പറഞ്ഞിരുന്നില്ലേ ഇനി ആ വീടിന്റെ പരിസരത്തേക്ക് പോലും നിന്നോട് പോയേക്കരുതെന്ന്? വലിയൊരു സത്യം മറച്ചു പിടിച്ചാ ഇവിടെ പലരും നടക്കുന്നതെന്ന് നീ മറന്നു പോകരുതെന്ന് നയന ഇവനോട് പറഞ്ഞു. അതെൻ്റെ ചേച്ചിയുടെ ജീവിതം തകരുമെന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാന്നൊക്കെ പറഞ്ഞ് ഇവനെ പേടിപ്പിക്കും കേട്ടോ. എന്ന് വെച്ച് നിന്റെ പോക്ക് ശരിയല്ലെങ്കിൽ പറയേണ്ടവരോട് എല്ലാം ഞാൻ പറയുമെന്നുള്ള കാര്യം നയന പറയാ. അന്നേരം ഏട്ടത്തി എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയല്ലേ അവള്, അപ്പോൾ അവളുടെ ആരോഗ്യസ്ഥിതി അറിയാൻ എനിക്ക് ആകാംക്ഷ ഉണ്ടാവത്തില്ലേ എന്ന് ഭയങ്കര ഡയലോഗ്. അപ്പൊ നിനക്കൊരാകാംക്ഷ ഇല്ലടാ, അനഘ മരിച്ചോ ഇല്ലയോ എന്ന് അറിയാനാ നീ അവിടേക്ക് പോയതെന്ന് എനിക്കറിയാമെന്ന് നയന ഇവനോട് പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്ക് ഇവന് ഭയങ്കര പേടി. ദേ ഒരു കാര്യം ഞാൻ നിന്നോട് പറഞ്ഞേക്കാം, നീ കാരണം അനഘയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിന്റെ ഈ വീട്ടിലെ ജീവിതം അവസാനിക്കുമെന്ന് മാത്രമല്ല ഇനിയുള്ള കാലം മുഴുവനും നിനക്ക് ജയിലിൽ കിടക്കേണ്ടിയും വരുമെന്ന കാര്യവും നയന ഇവനെ പറഞ്ഞു ഭീഷണിപ്പെടുത്തുക. അയ്യോ ഏട്ടത്തി, അതേപ്പറ്റിയൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് ഞാൻ അടങ്ങി ഒതുങ്ങി തന്നെ ഇപ്പൊ ജീവിക്കുന്നത്. അങ്ങനെ അടങ്ങി ഒതുങ്ങി ജീവിക്കുന്ന നീ എന്തിനാടാ അങ്ങോട്ട് പോയത്? ഏ അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നോ നിനക്ക്? ആദർശേട്ടനും മുത്തശ്ശനൊക്കെ നിന്നോട് പറഞ്ഞിട്ടില്ലേ അങ്ങോട്ട് പോകരുതെന്ന്? ഞാനങ്ങനെ പോവാറൊന്നും ഇല്ലായിരുന്നു, പിന്നെ ഇന്ന് ആ വഴി പോയപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയെന്നേ ഉള്ളൂ എന്ന് പറയുമ്പം നിർത്തിക്കോടാ നിന്റെ ഈ നാടകം എന്ന് പറഞ്ഞു നയന. ഇനി നീ ഉരുളരുത് കിടന്ന്, ഒരു ജന്മം മുഴുവനും അനുഭവിക്കേണ്ട വേദനകളൊക്കെ അനഘ അനുഭവിച്ച് കഴിഞ്ഞെന്നും ഇനിയിപ്പോൾ മരണത്തിനും ജീവിതത്തിനും ഇടയ്ക്ക് കുറച്ച് നാളുകൾ മാത്രമാണ് അനഘയ്ക്കുള്ളതെന്നുള്ള കാര്യങ്ങളും നയന ഇവനോട് പറയുക. അത്രയും നാള് അവള് സമാധാനത്തോടെ ഒന്ന് കിടന്നോട്ടേടാന്നും നയന ഇവനോട് പറയണുണ്ട്. നിന്റെ മുഖം കാണുന്നത് ആ കുട്ടിക്ക് ചിന്തിക്കാൻ കഴിയാത്ത കാര്യമാണെന്നും പറഞ്ഞു. അപ്പൊ അതൊക്കെ കേട്ട് ഇവനിങ്ങനെ ചമ്മി നിൽക്കും കേട്ടോ. ഇപ്പൊ ചന്തുമോൾ നന്നായിട്ട് ജീവിക്കുന്നതിൻ്റെ ഒരു ആശ്വാസം മാത്രമേ അനഘയ്ക്കുള്ളൂടാന്നൊക്കെയുള്ള കാര്യവും പറഞ്ഞ് അതിനിടയിൽ ആ കുഞ്ഞിനെ സ്വന്തം മകളായി അംഗീകരിക്കാത്ത നീയെ ചന്തുമോൾക്ക് അമ്മയില്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോകരുതെന്ന് പറഞ്ഞതെന്നുള്ള കാര്യവും നയന പറയണു. അപ്പോഴാണ് നവ്യ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ ഇവര് പറയുന്നതൊക്കെ കണ്ടുകൊണ്ട് നവ്യ വന്നപ്പോഴത്തേക്ക് ഇവന്റെ ചങ്കിൽ നിന്നൊരു തീയ്. നവ്യെ കണ്ടപ്പോഴത്തേക്ക് ഇവൻ ജീവനും കൊണ്ട് ഓടുക. എന്താ എന്താ എവിടെയെന്ന് ചോദിച്ചു. അപ്പൊ ഏയ് ഒന്നുമില്ലെന്ന് പറഞ്ഞ് അഭി അവിടുന്ന് തല ഊരി അങ്ങ് പോയി. അഭി അവിടുന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നവ്യ ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുക കേട്ടോ. ആ സമയത്ത് നവ്യ, നീ അവനോട് ചൂടാവുമായിരുന്നോ, എന്താടി നയനെ എന്നൊക്കെ നവ്യ ചോദിക്കുമ്പം ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞു. ഇവിടെ ഓരോരുത്തർക്കേ എൻ്റെ അഭി ഉപദേശിക്കാനും വഴക്കു പറയാനും ഒക്കെ നല്ല മിടുക്കാ.
എന്നാ സ്വന്തം ഭർത്താവിനെ ഉപദേശിച്ച് നീ നന്നാക്കി എടുക്കരുതെന്ന് പറയുമ്പോൾ ചേച്ചി ചേച്ചി ചേച്ചിയുടെ പാട് നോക്കി പോകാൻ നോക്കാൻ പറഞ്ഞു. അപ്പം നീ ഇപ്പോൾ ഈ വീടിൻ്റെ രീതികളനുസരിച്ച് ജീവിക്കുന്ന കൂട്ടത്തിലാണെന്നും പിന്നെ ഇവിടേക്ക് നമ്മൾ വരുമ്പോഴുള്ള അവസ്ഥ എന്താണെന്ന് നിനക്കറിയാമല്ലോ. അന്ന് നീയും ഞാനും ഒക്കെ കീരിയും പാമ്പുമായിരുന്നു എന്ന് നയന നയനയോട് നവ്യ പറയുന്നു. വീണ്ടും അതിലേക്കൊന്നും കാര്യങ്ങൾ കൊണ്ടുവന്ന് എത്തിക്കരുതെന്നും നവ്യ പറയുവാണ്. നിനക്ക് നിന്റെ ഭർത്താവ് വലിയ സത്യവാനൊക്കെ ആയിരിക്കും, പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ വീട്ടിലെ വിഷവിത്ത് അങ്ങേര് തന്നെയാണെന്ന് വീണ്ടും ഈ നവ്യ നയനയോട് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോയി. എല്ലാം കടിച്ചമർത്തി ഇങ്ങനെ അവിടെ നിൽക്കുക നയന. പിന്നെ മുറിയിൽ പോയി പേടിച്ച് പറിച്ചിരിക്കുന്ന അബിയുടെ അടുത്തേക്ക് നവ്യ ചെന്നു. അബി, ഉം എന്താടാ നിന്റെ മുഖത്തെന്തോ ഒരു പേടി, നിനക്കൊരു പതർച്ചയുണ്ടല്ലോ. ഏ പതർച്ചയോ? എനിക്കോ? ഏയ് അല്ല, ഞാനെന്തിനാ പതറുന്നേ? ആഹാ, അത് തന്നെയാ ഞാൻ നിന്നോട് ചോദിച്ചത്, എന്തിനാ നീ പതറുന്നതെന്ന്. എന്താ നിനക്കിപ്പോ വേണ്ടതെന്ന് അബി ചോദിക്കുമ്പം നിന്നോട് എന്താ നയന സീരിയസ് ആയിട്ട് സംസാരിച്ചത്? ഞാൻ അങ്ങോട്ട് വന്നപ്പോഴേക്കും രണ്ടാളും സംസാരമൊക്കെ അങ്ങ് നിർത്തിയല്ലോ. ഓ അതോ, അത് പിന്നെ നീ ഉപദേശിക്കുന്നത് പോലെ അവരെ ഞാനൊന്ന് ഉപദേശിക്കാൻ ശ്രമിച്ചതാ ആ ചന്തുമോളുടെ കാര്യത്തിലേ. ഉം അതെ, അവൾക്കപ്പം അതങ്ങ് ഇഷ്ടപ്പെട്ടില്ല. വെറുതെ ഉപദേശമായിട്ട് നടന്നാൽ ഉള്ള ജോലിയും കൂടെ പോകുമെന്ന് അവൾ പറഞ്ഞതെന്ന് അബി ഇങ്ങനെ നവ്യോട് പറഞ്ഞു വെപ്പിക്കുന്നു. അതായത് ഞാനിപ്പോൾ അവിടെ വെറും സ്റ്റാഫാണല്ലോ, അതുകൂടി കളയിക്കുമെന്ന് അവൾ അങ്ങനെ പറഞ്ഞോ? അപ്പോൾ അയ്യോ, ഇനിയിപ്പോൾ നീ അത് ചോദിക്കാനൊന്നും പോവല്ലേ, എനിക്കിഷ്ടമല്ല വീടിനകത്ത് എൻ്റെ പേരും പറഞ്ഞുകൊണ്ട് ഈ വഴക്കും വക്കാണും ഒക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അവൾക്കൊരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നു എന്നറിഞ്ഞിട്ടും ചന്തുമോളോടുള്ള അവളുടെ സ്നേഹത്തിന് ഒരു കുറവും വന്നിട്ടില്ല, അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്നും നവ്യ ഈ അബിയോട് പറഞ്ഞു. അല്ല, ഇനി ചന്തുമോൾ ആദർശേട്ടൻ്റെ കുട്ടിയല്ലേ എന്ന് നവ്യ ചോദിക്കുമ്പം അല്ലെങ്കിൽ പിന്നെ അത് ആരുടെ കുട്ടിയാ എന്ന് ചോദിച്ചു ഈ അബി. ആദർശേട്ടന് തെറ്റ് പറ്റിയിട്ടുണ്ടാവില്ലെന്നാണ് അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് നവ്യ പറയുക. ഇനി മറ്റാരെങ്കിലും ആയിരിക്കും ആ കുട്ടിയുടെ അച്ഛൻ എന്ന് നവ്യ ചോദിക്കുമ്പോൾ വേറെ ആര് വരാനാ, അത് ആദർശേട്ടൻ ഒരു പക്ഷെ ഏറ്റെടുത്തതാണെങ്കിലോ? അപ്പോൾ നിന്നെ പോലെ അല്ല നിന്റെ അനിയത്തി, അവർക്ക് കുറച്ചുകൂടി സഹനശക്തി ഉണ്ടെന്നുള്ള കാര്യം പറയുവാണ് അബി. പിന്നെ ഈ നേട്ടത്തേക്കുണ്ടായ സകല നേട്ടങ്ങൾക്കും കാരണമേ ആദർശേട്ടനാ. അതുകൊണ്ട് അയാളെ പിണക്കാതിരിക്കാനല്ലേ അവർ നോക്കുന്നത്. അതിനുവേണ്ടി അവർ പലതും ക്ഷമിക്കുന്നതേ ഉള്ളൂ. മറ്റെന്താണെങ്കിലും ക്ഷമിക്കാവിടാ, പക്ഷേ സ്വന്തം ഭർത്താവിന് മറ്റൊരു സ്ത്രീയിലൊരു കുഞ്ഞുണ്ടെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും പെൺകുട്ടികൾക്കത് താങ്ങാൻ പറ്റുമോടാ എന്നൊക്കെ നവ്യ ഇങ്ങനെ അബിയോട് ചോദിക്കുമ്പം അത്യാഗ്രഹ മനസ്സുള്ളവർക്കത് താങ്ങാൻ പറ്റുമോ എന്ന് പറഞ്ഞു. നിന്റെ അനിയത്തി പണത്തിൻ്റെയും പ്രശസ്തിയുടെയൊക്കെ പിന്നാലെയാണെന്നും പിന്നെ ഇനിയിപ്പോൾ ചന്തുമോളുടെ കാര്യം പറഞ്ഞ് ഇവിടുന്ന് വഴക്കിട്ട് പോയി കഴിഞ്ഞാലേ അതൊക്കെ നഷ്ടപ്പെട്ട് പോകുമെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് അവർ പിടിച്ചു നിൽക്കുന്നത്, നിനക്കത് മനസ്സിലാവാത്തതെന്ന് പറഞ്ഞ് ഇവൻ ഇങ്ങനെയൊക്കെ പറയുക. ദേ നീ അറിഞ്ഞില്ലേ അനിയെ അവർ പുതിയ പോസ്റ്റിലേക്ക് നിയമിച്ചതൊക്കെ? ഇനി അനിയുടെ പൊസിഷൻ എന്നാന്ന് നിനക്കറിയാവോന്നൊക്കെ അബിയോട് അബി ഇങ്ങനെ ഈ നവ്യയോട് ചോദിക്കുക. എത്ര ജ്വല്ലറി ഉണ്ട് നമുക്ക്?
അതിലൊരെണ്ണത്തിന്റെ മേൽനോട്ടം എനിക്ക് തന്നൂടായിരുന്നു ചോദിക്കുമ്പം നീ കഴിവ് തെളിയിക്കാത്തത് കൊണ്ടാ നീ നിനക്ക് തരാത്തതെന്ന് നവ്യ പറഞ്ഞപ്പം കഴിവ് തെളിയിക്കാൻ ഒരു അവസരം തരണ്ടേ, എന്നാലല്ലേ തെളിയിക്കാൻ പറ്റുള്ളൂ എന്ന് ചോദിച്ചു. പിന്നെ ആദർശ് ചെയ്ത തെറ്റിന്റെ വലിപ്പം വെച്ച് നോക്കിയാലേ അവന് മൂർത്തീസ് ഗ്രൂപ്പിന്റെ എം ഡി ആയിട്ടിരിക്കാൻ എന്തെങ്കിലും അർഹതയുണ്ടോ എന്ന് ചോദിക്കുമ്പം ആ അതുകൊണ്ടായിരിക്കും മെല്ലെ മെല്ലെ എല്ലാ അധികാരങ്ങളും അനിയിലേക്ക് കൈമാറ്റം നടത്തുന്നതെന്ന് നവ്യ അഭിയോട് പറയും. അവിടെയും ചൂളിപ്പോണു. അത് നിന്റെ ഏട്ടന്റെ തീരുമാനമൊന്നും ആയിരിക്കത്തില്ല, മുത്തശ്ശനായിരിക്കും അങ്ങനെയുള്ള തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടാവുക. പിന്നെ ആദർശേട്ടൻ അത് നടപ്പിലാക്കിയാലേ പറ്റുള്ളൂ എന്ന് നവ്യ ചോദിക്കുമ്പം അപ്പോഴും എന്നോടെന്താ മുത്തശ്ശന് കനിവുണ്ടാവാത്തതെന്ന് ചോദിച്ചു അഭി. അത് മുത്തശ്ശനോട് തന്നെ ചോദിക്കണമെന്ന് പറഞ്ഞു നവ്യ. പിന്നെ നിനക്ക് സ്ഥാനമാനങ്ങളൊക്കെ തന്ന സമയത്ത് നീ കമ്പനിയുടെ പേര് മോശമാക്കിയെന്നാണ് ഇതിനെപ്പറ്റി ഞാൻ മുത്തശ്ശിയോട് ചോദിച്ചപ്പോൾ എനിക്ക് കിട്ടിയ മറുപടി എന്നുള്ള കാര്യം നവ്യ അഭിയോട് പറഞ്ഞു. ആദർശേട്ടനെ വലിയൊരു തെറ്റ് ചെയ്തത് കൊണ്ട് മാത്രമാണ് ഇപ്പം ഞാൻ നിന്റെ കൂടെ നിൽക്കുന്നതെന്നുള്ള കാര്യവും നവ്യ അഭിയോട് പറയുക. അല്ലെങ്കിലും നീ അത്ര വലിയ പുണ്യാളനല്ല എന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാമെന്നും നവ്യ പറഞ്ഞു. അപ്പൊ പിന്നെ നയന ആ ചന്തുമോളുടെ വിഷയം സംസാരിക്കുമ്പോൾ നീ അവളുടെ മുന്നിൽ ഒരുപാട് അങ്ങ് ചൂളാനൊന്നും നിൽക്കണ്ടെന്നും പറഞ്ഞു. അതിൻ്റെ ആവശ്യമില്ലാന്നും അവിടെ നമ്മുടെ ഭാഗത്താണ് ശരിയെന്നും പറഞ്ഞു. പിന്നെ അതുകൊണ്ട് ഉള്ള ജോലി പോകുമെന്ന് കരുതി ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ പറയാതിരിക്കണ്ടെന്നും പറഞ്ഞു നവ്യ ഇങ്ങനെ അവിടെ നിന്ന് പോയി. അഭിയാണെങ്കിൽ ചെകുത്താനും കടലിനും നടുവിലായിട്ട് അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കാൻ നമ്മുടെ നന്ദുവിനെയാണ്. അപ്പം നന്ദു ആണെങ്കിൽ അവിടെ ഇരിക്കുന്നു. നന്ദുവിൻ്റെ അരികിലേക്ക് നന്ദു കൂടെ കൂട്ടിയ ആ പോലീസ് ഓഫീസർ ചെല്ലുന്നു. അപ്പോൾ അയാളെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും കോൾ ലിസ്റ്റൊക്കെ എടുത്തോന്ന് ചോദിച്ചു. അപ്പോൾ എടുത്തൊന്നും പറഞ്ഞു. അങ്ങനെ നന്ദു കോൾ ലിസ്റ്റ് നോക്കുവാണ്. അപ്പോൾ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും നന്ദുവിന് എല്ലാ കാര്യങ്ങളും മനസ്സിലായി. അഭിയുടെ കോള്, അതുപോലെ അഭി വിളിച്ചിരിക്കുന്ന കോളുകൾ, അതുപോലെ തന്നെ ആ സ്വർണ്ണപ്പണിക്കാരൻ വിളിച്ചിരിക്കുന്ന കോളുകൾ, ഇതെല്ലാം ആ പോലീസുകാരൻ പറഞ്ഞു. അപ്പോൾ ദേ ഈ കോളുകളെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ മറ്റൊരു നമ്പറിലേക്ക് ഇവർ പരസ്പരം വിളിക്കാതെ ഒരുപാട് വിളിച്ചിട്ടുണ്ടല്ലോ, അത് ആരുടെയാണെന്ന് ചെക്ക് ചെയ്തോന്ന് ചോദിച്ചു. അപ്പം ഉണ്ട് മാഡം നോക്കിയെന്ന് പറഞ്ഞു. അത് സ്വർണ്ണ ബിസ്ക്കറ്റുമായി ബന്ധപ്പെട്ട ഒരാളിൻ്റേതാണെന്ന് ഇയാൾ പറഞ്ഞു. അയാൾ നേരത്തെ പല കേസിലും അകത്തായിട്ടുള്ള ആളാണെന്നും പറഞ്ഞു. ഗൾഫിൽ നിന്ന് സ്വർണം കൊണ്ടുവന്ന കേസുകളാണ് കൂടുതലായിട്ടുള്ളതെന്നും പോലീസുകാരൻ പറയുക കേട്ടോ. അപ്പം അത് കേട്ടപ്പോൾ ഈ സ്വർണ്ണപ്പണിക്കാരൻ കൂടുതൽ വിളിച്ചിരിക്കുന്നത് അഭിയെയും അയാളെയും തന്നെയാണല്ലോ എന്നും പറഞ്ഞു. പിന്നെ ആദർശേട്ടനെ കുറച്ച് വിളിച്ചിട്ടുണ്ടല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ അത് മൂർത്തീസ് ജ്വല്ലറിയുടെ എം ഡി ആയതുകൊണ്ട് ചിലപ്പോൾ വിളിച്ചതാവാനാണ് വഴിയെന്നും നന്ദു ഇങ്ങനെ പറഞ്ഞിട്ട് അതുപോലെ അനന്തപുരിയിലുള്ള മറ്റാണുങ്ങളെയും അയാൾ വിളിച്ചിട്ടുണ്ടല്ലോ എന്നും പറഞ്ഞു. ഏതായാലും ഈ സ്വർണ്ണ ഇടപാടുകാരനെ കസ്റ്റഡിയിൽ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളിൽ നിന്നും പല വിവരങ്ങളും നമുക്ക് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ഒരു കാർ വിൽക്കുന്ന ഒരു ഷോറൂമാണ്. അവിടെ ഒരാൾ വന്ന് കാർ ഷോറൂമിലെ വിവരങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഈ കാർ ഷോറൂമിലേക്ക് പോലീസ്, അതായത് നമ്മുടെ നന്ദു അങ്ങോട്ടേക്ക് വന്നു. നന്ദു വന്ന് ഈ കാർ ഷോറൂമിൻ്റെ ഓണറോട് സ്റ്റേഷൻ വരെ വരണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തിനാണ് മേഡം എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ അവിടെ വന്നിട്ട് പറയാമെന്ന് പറഞ്ഞു കേട്ടോ നമ്മുടെ നന്ദു. അപ്പോൾ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് അറിയണമെന്നുണ്ടെന്ന് പറയുമ്പോൾ സ്വർണ്ണക്കടത്തോ? ഏ മേഡം, ഞാൻ ജ്വല്ലറികളിൽ സ്വർണം സപ്ലൈ ചെയ്യുന്നുണ്ട്, പക്ഷേ ഇതുവരെ കള്ളക്കടത്തൊന്നും നടത്തിയിട്ടില്ലെന്ന് ചേട്ടൻ പറഞ്ഞപ്പം അതിൻ്റെ വിശദാംശങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാം, ഇപ്പം താൻ വന്ന് വണ്ടിയിലോട്ട് കയറാൻ പറഞ്ഞു നന്ദു. അപ്പം ഞാൻ എൻ്റെ വണ്ടിയിൽ സ്റ്റേഷനിലോട്ട് വന്നാൽ പോരാ മേഡം എന്ന് ചോദിക്കുമ്പോൾ പോരാ, ഇതൊരു വലിയ മാഫിയയാണെന്നും ഇതിനിടയിൽ അവരെയൊക്കെ വിവരം അറിയിച്ചിട്ട് തലപ്പത്തേക്ക് നീയൊക്കെ വിളിക്കുമെന്ന് എനിക്കറിയാമെന്ന് നന്ദു പറഞ്ഞു. പിന്നെ ഇതുപോലെ കൊണ്ടുപോയി നിന്നെ ഒന്നും ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല എന്നും നന്ദു ഇയാളോട് പറയുക കേട്ടോ. അതുകൊണ്ട് ബലപ്രയോഗത്തിന്റെ ഒന്നും അവസരം ഉണ്ടാക്കാണ്ട് മര്യാദയ്ക്ക് വന്ന് വണ്ടിയെ കയറാൻ പറഞ്ഞു. അപ്പം മേഡം, ഇതുവരെ എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല കേട്ടോ എന്ന് ഇയാൾ പറയുമ്പം ഉണ്ടാവില്ല, റോഡിൽ അസമയത്ത് ചില അപകടങ്ങളൊക്കെ നടക്കാറുണ്ടെന്നും അർദ്ധരാത്രി കഴിഞ്ഞ സമയങ്ങളിൽ കാറുകളൊക്കെ ആക്സിഡന്റിൽ പെട്ട് ആൾക്കാർ മരിക്കാറുണ്ടെന്നും പലപ്പോഴും അതേപ്പറ്റിയൊക്കെ അന്വേഷിക്കുമ്പോൾ സ്വർണവും കുഴൽപ്പണവും ഒക്കെ നടത്തിയ വാഹനങ്ങളാണെന്ന് അറിയാറുണ്ടെങ്കിലും അതേപ്പറ്റി പിന്നീട് വല്ല അന്വേഷണങ്ങളൊന്നും വരാറില്ല എന്ന കാര്യങ്ങളും ഇങ്ങനെ പറയുക നമ്മുടെ നന്ദു. ഇത്തരം മാഫിയകളെ എല്ലാവർക്കും പേടിയാണെന്നും എന്നാൽ എനിക്ക് അങ്ങനെയുള്ള പേടിയൊന്നുമില്ല എന്നും നന്ദു ഇങ്ങനെ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ കേസ് ഏറ്റെടുത്തതെന്നും ഇത് തെളിയിക്കാൻ വേണ്ടി ഏറ്റെടുത്തതെന്നും പറഞ്ഞു. താൻ വണ്ടിയെ കയറാൻ പറഞ്ഞു. അങ്ങനെ അയാളെ നിർബന്ധിച്ച് വണ്ടിയെ കയറ്റി നമ്മുടെ നന്ദു സ്റ്റേഷനിൽ കൊണ്ടുപോയി അയാളെ ഇരുട്ടുമുറി കൊണ്ടേലാക്കി. അതിനുശേഷം അയാളോട് ചോദ്യങ്ങൾ തുടങ്ങി. ഈ കള്ളപ്പണം ഈ സ്വർണ്ണമൊക്കെ എവിടെ നിന്ന് വന്നെന്നും അത് വ്യക്തമായിട്ട് അറിഞ്ഞേ എനിക്ക് പറ്റുള്ളൂ, എനിക്ക് അറിഞ്ഞേ പറ്റുള്ളൂ എന്ന് തന്നെ നന്ദു പറയും. അയാൾ പേടിച്ച് വിറച്ചിരിക്കാം. മറ്റു പ്രതികളെയും വ്യക്തമാണെന്നും എല്ലാം അറിഞ്ഞു വെച്ചിട്ടാണ് ഈ ചോദിക്കുന്നത് എന്ന് നീ മനസ്സിലാക്കിക്കോളാനും അയാളോട് നന്ദു പറയും. അയാൾ വായും പൊളിച്ചിങ്ങനെ നന്ദുവിനെ നോക്കിയിരിക്കുക. ഉടൻ തന്നെ മൂർത്തീസ് ജ്വല്ലറിയിലെ മെയിൻ സ്വർണ്ണപ്പണിക്കാരൻ കസ്റ്റഡിയിലാകുമെന്നുള്ള കാര്യവും പറഞ്ഞു. അങ്ങനെ നന്ദു ഇയാളെ പേടിപ്പിക്കുക ഓരോന്ന് പറഞ്ഞു. പിന്നെ ഇയാൾക്കും ഇയാളുടെ ഗ്യാങ്ങിനുള്ള പിടിപാടിനെ പറ്റിയൊക്കെ നന്ദു ഇങ്ങനെ പറയുക കേട്ടോ. അങ്ങനെ നമ്മുടെ നന്ദു ഇയാളെ വള്ളി പുള്ളി തെറ്റാതെ ചോദ്യം ചെയ്തു. പക്ഷെ ഇയാളൊന്നും പറഞ്ഞില്ല. പക്ഷെ നന്ദു ഒരു പിടുത്തം അയാളെ പിടിച്ചപ്പോഴത്തേക്ക് അയാൾ വാ പിളർന്ന് കരഞ്ഞു പോയി. ഒരൊറ്റ ഇടിക്ക് അയാളുടെ എല്ലാ ഒടിച്ചെന്നാ തോന്നണം. അമ്മാതിരി പിടുത്തം നമ്മുടെ നന്ദു പിടിച്ചു. ഇതുപോലുള്ള അടിയിടിയൊക്കെ ഇനിയും വേണ്ടാന്നുണ്ടെങ്കിൽ താൻ കാര്യം മണിമണി പോലെ പറയാൻ പറഞ്ഞു. തനിക്ക് നന്നായി വേദനിച്ചെന്നറിയാം. തൻ്റെ നിലവിളി കേൾക്കും പറയും, ഇതിൽ ഒച്ചത്തിൽ തന്നെ ഞാൻ നിലവിളിപ്പിക്കുമെന്നൊക്കെ നന്ദു ഇയാളോട് പറയാം. ഡോസ് കൂട്ടുന്നതിന് മുന്നേ മര്യാദക്കുള്ളതെല്ലാം തുറന്ന് പറയടോന്ന് നന്ദു ഇയാളോട് പറഞ്ഞു. അപ്പൊ ഇതൊക്കെ കേട്ട് ഇയാളിങ്ങനെ പേടിച്ചിങ്ങനെ ഇരിക്കുക. തുടങ്ങിക്കോളാൻ പറഞ്ഞു. അങ്ങനെ നന്ദു ഇയാളെ കൊണ്ടുള്ളത് മുഴുവനും ഛർദ്ദിപ്പിച്ചു. അയാളുള്ള സത്യങ്ങൾ മുഴുവനും പറഞ്ഞ് നന്ദു ഇതെല്ലാം കേട്ടോണ്ടിരിക്കുന്നിടത്ത് നമ്മുടെ ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുന്ന എല്ലാവർക്കും ടാറ്റാ.